അതിനകത്ത് ഒരു കൂട്ടം ഫേസ്ബുക്ക് അമ്മാവന്മാർ, പ്രത്യേകിച്ച് വിദേശങ്ങളിൽ പോയിട്ട് മൈഗ്രേറ്റ് ചെയ്ത് അവിടെ താമസിക്കുന്ന ഒരു കൂട്ടം ഫേസ്ബുക്ക് അമ്മാവന്മാർക്കാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ക്രിമിടി എന്ന് പറയുന്നത്. ആ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് ഇവിടെ നിങ്ങളെ ചികിത്സിക്കാനുള്ള വകുപ്പില്ല. ഞാൻ അവരോട് കാല് പിടിച്ച് പറഞ്ഞു. ആ ആശുപത്രികളുടെ ഗൂഗിൾ മാപ്പിലെ റിവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അവസ്ഥകൾ കാണാൻ സാധിക്കും.
Tech Travel Eat Sujith Bhakthanനാണ് ഈ ഒരു വീഡിയോയുടെ ടോപ്പിക്. ഇനി സ്ട്രൈറ്റ് അവേ വിഷയത്തിലോട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ Sujith Bhakthan കേരളത്തിൽ പെർ ഡേ ഇത്രത്തോളമുള്ള ക്വാളിറ്റി കണ്ടന്റ്സ് അപ്ലോഡ് ചെയ്യുന്ന മറ്റൊരു യൂട്യൂബർ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംശയമായിരിക്കും. കാരണം കേരളത്തിലെ the number 1 YouTuber എന്ന് തന്നെ വിളിക്കാൻ പറ്റുന്ന ഒരു യൂട്യൂബറാണ് Sujith Bhakthan. ഓക്കെ, ഇപ്പോൾ ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ലാസ്റ്റായിട്ടൊരു യൂറോപ്പ് യാത്രയിലായിരുന്നു. ആ യാത്രക്കിടയിൽ പുള്ളിക്കാണെങ്കിൽ തൊണ്ടയ്ക്ക് കുറച്ച് സീന് കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഒരു ഹോസ്പിറ്റലിൽ പോയി. പക്ഷേ ആ ഹോസ്പിറ്റലിൽ നിന്ന് ചികിത്സ കൊടുക്കാതെ പുള്ളി ഇറക്കി വിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പുള്ളി തിരിച്ച് നാട്ടിൽ വന്നു. പിന്നീട് അവിടുത്തെ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോക്കകത്ത് പുള്ളി സംസാരിക്കുന്നത്. അപ്പോൾ പല ആൾക്കാരും ഇങ്ങനെ പുള്ളിയുടെ അടുത്ത് വിമർശനമായിട്ട് കുറേ ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, ഇന്നലകളിൽ നമ്മുടെ നാടിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ഇതേ ഇവൻ ഇപ്പം നമ്മുടെ നാടിനെ പൊക്കി പറഞ്ഞ കാര്യം അവിടുന്ന് ഇറക്കി വിട്ടതുകൊണ്ട് എന്നുള്ള ഇതിലൊക്കെ ഒരു ടോക്ക് കാര്യങ്ങൾ പല കമന്റ് സെക്ഷനിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ പുതിയ പുതിയ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴായിരിക്കും ഓരോരോ തിരിച്ചറിവുകൾ ഉണ്ടാവുക എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഞാൻ കഴിഞ്ഞ ദിവസം യൂറോപ്പിലെ എൻ്റെ അവസ്ഥ, അതായത് യൂറോപ്പിൽ നിന്നും ആശുപത്രിയിൽ പോയപ്പോൾ എന്നെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞ ഞാനൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിനും കുറേ ആളുകൾ അതിന് വിമർശിച്ചുകൊണ്ടും, സ്വാഭാവികമായിട്ട് വിമർശിക്കുമല്ലോ, വിമർശിച്ചുകൊണ്ടും പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഒക്കെ പല രീതിയിൽ വിമർശനങ്ങളും പല രീതിയിലുള്ള സപ്പോർട്ടും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഭൂരിഭാഗം ആളുകളും കമൻറ്റ് ചെയ്തിരുന്നത് നമ്മുടെ നാട്ടിലെ മെഡിക്കൽ സിസ്റ്റം എത്ര മികച്ചതാണ്, പുറത്ത് പല നാട്ടിലും മെഡിക്കൽ സിസ്റ്റം ഭയങ്കര വീക്കാണ്. വീക്കെന്ന് വെച്ചാൽ നമുക്ക് വേണ്ട സമയത്ത് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നില്ല, നമ്മളെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് പലരും പറയുന്ന ഒരു മെയിൻ ഡിസഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് കറക്റ്റാണ് ബേസിക്കലി.
അത് ശരിയാണ്, ബാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെ നമ്മളൊരു ട്രീറ്റ്മെന്റിന് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമ്മളെ വേണ്ട രീതിയിൽ നോക്കൂല എന്നുള്ളത് പലരും പറഞ്ഞ് ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ മെഡിക്കൽ സിസ്റ്റം ബാക്കിയുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് ബെറ്റർ ആണ് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം മെഡിക്കൽ സിസ്റ്റം ബെറ്റർ ആയിട്ടുള്ള രാജ്യങ്ങളുടെ ആ ഒരു റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ അതിനകത്ത് നമ്പർ 1 ആയിട്ട് കിടക്കുന്നത് സിംഗപ്പൂരാണ്. പക്ഷേ അപ്പോഴും നമ്മുടെ രാജ്യം വരുന്നത് 112ാമത് മാത്രമാണ്. പക്ഷേ ബാക്കിയുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് ഒരു മെഡിക്കൽ കെയർ നമ്മുടെ നാട്ടിലാണ് നല്ലതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതിനകത്ത് ഒരു കൂട്ടം ഫേസ്ബുക്ക് അമ്മാവന്മാർ, പ്രത്യേകിച്ച് വിദേശങ്ങളിൽ പോയിട്ട് മൈഗ്രേറ്റ് ചെയ്ത് അവിടെ താമസിക്കുന്ന ഒരു കൂട്ടം ഫേസ്ബുക്ക് അമ്മാവന്മാർക്കാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ക്രിമിടി എന്ന് പറയുന്നത്, ക്രിമികടി എന്ന് പറയുന്നത്.
സ്വാഭാവികം, ഫേസ്ബുക്ക് അമ്മമാരല്ലേ, അതങ്ങനെ വരൂ.
അതായത് അവരുടെയൊക്കെ വാദം എന്ന് പറയുന്നത് അവർ ജീവിക്കുന്ന യൂറോപ്പ് അല്ലെങ്കിൽ UK, അല്ലെങ്കിൽ പ്രത്യേകിച്ച് യൂറോപ്പിൽ UK-യിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള പ്രശ്നം. ഇപ്പോൾ അമേരിക്കയിലാണെങ്കിൽ പോലും നമുക്ക് കൂടുതലും പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ധാരാളമായിട്ടുണ്ട്. പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയി കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ്സ് കിട്ടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെ പൈസ കൊടുക്കണമല്ലോ, ഇൻഷുറൻസിൻ്റെ പരിപാടിയാണല്ലോ.
അമേരിക്കയിൽ ഇത്രയും ബെറ്റർ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഭയങ്കര എക്സ്പെൻസീവ് ആണെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. കാര്യം വേൾഡിലെ the best doctors ഉള്ള കൺട്രീസിന്റെ ലിസ്റ്റ് എടുക്കുമ്പോഴത്തേക്കിന് അതിൽ നമ്പർ 1-ൽ വരുന്നത് അമേരിക്ക തന്നെയാണ്. പക്ഷേ നമ്പർ 2-ൽ വരുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ എന്നാണ്. അത് കാര്യം നമ്മുടെ രാജ്യത്താണ് ഏറ്റവും നല്ല ഡോക്ടേഴ്സ് ഉള്ള കൺട്രീസിലെ രണ്ടാമത്തെ ലിസ്റ്റിൽ നമ്മുടെ രാജ്യമാണുള്ളത്. ഓക്കെ, അപ്പോഴും സിംഗപ്പൂരിന് വേൾഡിലെ the best medical system ഉള്ള സിംഗപ്പൂരിന് പോലും അല്ലെങ്കിൽ ഈ ഒരു ലിസ്റ്റിനകത്ത് അവർ ഇടം പിടിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ ആലോചിക്കേണ്ടതാണ്. അപ്പം അമേരിക്കനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ health care in India ഈ സിഗ്നിഫിക്കന്റ്ലി ലെസ് Less expensive with lower cost for treatment, medications and surgeries. നമ്മുടെ നാട്ടിൽ അവിടത്തേനെക്കാട്ടി ഇത്ര എക്സ്പെൻസ് കുറവാണ്, പോരാത്തിന് നല്ല ഡോക്ടേഴ്സിന്റെ ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ അത് വെച്ച് നോക്കുമ്പോഴത്തേക്കിന് നല്ല ട്രീറ്റ്മെന്റ് തന്നെയല്ലേ?
യൂറോപ്പിലും UK-യിലൊക്കെ പ്രത്യേകിച്ച് ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെ അവിടുത്തെ റെസിഡൻസിനും അതേപോലെ തന്നെ അവിടുത്തെ താമസിക്കുന്ന ആളുകൾക്കും സിറ്റിസൺസിനും എല്ലാം ഈ ഹെൽത്ത് കെയർ എന്ന് പറയുന്നത് സൗജന്യമാണ്. അതായത് നമ്മുടെ നാട്ടിൽ നമുക്ക് സൗജന്യമല്ലല്ലോ, നമുക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ വളരെ മിതമായ നിരക്കിൽ നമുക്ക് കിട്ടുമെന്നുള്ളതാണല്ലോ നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. സൗജന്യമായിട്ടുള്ള ഒരു കാറ്റഗറി ഉണ്ട്, പക്ഷേ ബാക്കി സാധാരണക്കാരന് വളരെ ചെറിയ നിരക്കിൽ നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് കവറേജ് ഉണ്ടാവണം, പ്രൈവറ്റ് ഇൻഷുറൻസ് കവറേജ് ഉണ്ടാവണം. പക്ഷേ ഇവർക്കൊക്കെ പറയുന്നത് ഇവർക്ക് ഇവരുടെ ടാക്സ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് വലിയൊരു എമൗണ്ട് ആണ്, നമ്മളെക്കാട്ടി കൂടുതൽ ടാക്സ് ആണ് അവർ അടയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടാക്സിൽ നിന്നും ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു സൗജന്യ ആനുകൂല്യമാണ് ഇവരുടെ ഹെൽത്ത് കെയർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഡോക്ടേഴ്സിൻ്റെ എണ്ണം കുറവായിരിക്കാം. അപ്പോൾ അവർക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഈ പനി വന്നാലോ ജലദോഷം വന്നാലോ ആശുപത്രിയിൽ പോകുന്ന പോലെ അവർക്ക് പെട്ടെന്ന് ആശുപത്രിയിൽ പോകാൻ പറ്റത്തില്ല. എമർജൻസി ആയി അതായത് ജീവൻ പോകുന്നുള്ള അവസ്ഥ മാത്രമേ അവർക്ക് പല സമയത്തും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു കെയർ കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ പോയിട്ട് നിങ്ങളുടെ ടേണിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം, മണിക്കൂറുകൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഈ യൂറോപ്പിലും UK-യിലുമൊക്കെയുള്ള ആശുപത്രികളുടെ ഗൂഗിൾ മാപ്പിലെ റിവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അവസ്ഥകൾ കാണാൻ സാധിക്കും.
റിവ്യൂ നോക്കണമെന്ന് നിർബന്ധമില്ല. കാര്യം പുള്ളിയുടെ ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന കമന്റ് സെക്ഷൻ നോക്കിയാൽ തന്നെ മതി. അതിൽ പല ആൾക്കാരും പല എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അതിനകത്ത് ഫണ്ണി ആയിട്ട് എനിക്ക് തോന്നിയ ഒരു കമന്റ് ഞാൻ വെക്കാം. കാനഡയിൽ വാ, ചാകാൻ കിടന്നാലും മാസങ്ങളുടെ വെയിറ്റിംഗ് ലിസ്റ്റാണ്, അബ്സല്യൂട്ട് ഗാർബേജ് ഹെൽത്ത് കെയർ. ഇങ്ങനെ നിരവധി ആളുകളുടെ എക്സ്പീരിയൻസ് ആ ഒരു കമന്റ് സെക്ഷൻ നിങ്ങൾ പറഞ്ഞത് അതിനകത്ത് നോക്കിയാൽ മതി. കാര്യം അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിലെ ഹെൽത്ത് കെയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വർഗ്ഗത്തിലല്ലേ ജീവിക്കുന്നത്.
നമ്മളായിരുന്നു ആലോചിച്ച് നോക്കി, ഒരു ഫോറിനർ നമ്മുടെ നാട്ടിൽ വരുന്നു, അയാൾക്ക് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നു, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, അയാൾ നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുന്നു. പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഉണ്ട് ഓഫ് കോഴ്സ്, പക്ഷേ അയാൾ നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുന്നു. അയാളോട് പറയാണ്, നിങ്ങൾ ഇവിടെ നമ്മൾ ഡിസ്കൗണ്ടഡ് ചികിത്സയാണ്, അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ ഇവിടെ ട്രീറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് അങ്ങനെ ഇറക്കി വിടില്ല, 100% ഉറപ്പാണ്. അങ്ങനെ പറഞ്ഞ് അയാളെ ഇറക്കി വിട്ടാൽ അയാൾ എന്തായിരിക്കും ആ രാജ്യത്തെ പറ്റി ചിന്തിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
അയാളത് ചിന്തിക്കുന്നത് പോട്ടെ, അങ്ങനെ ഏവനെങ്കിലും ഒരു ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആ ഡോക്ടർ എയറിലുമാണ് കൊടിയും കുത്തി കുറച്ച് ടീംസ് ആ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ വരികയും ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന് വിളിച്ചോണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരു 90 അല്ലെങ്കിൽ 95% ആൾക്കാരും അങ്ങനെ പറയൂല. കാര്യം ബാക്കി എന്നാലും കുറച്ച് ആൾക്കാർ പറയാം പാഷാണത്തിൽ കൃമി എന്ന് പറഞ്ഞ എല്ലാ കൂട്ടത്തിലും ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഒരു 95% ആൾക്കാർ അത് പറയൂല. കാര്യം എന്ന് വെച്ചാൽ ബാക്കിയുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് മനുഷ്യത്വമുള്ള ആളുകളാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ലിറ്ററലി ആ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് ഇവിടെ നിങ്ങളെ ചികിത്സിക്കാനുള്ള വകുപ്പില്ല. ഞാൻ അവരോട് കാല് പിടിച്ച് പറഞ്ഞു, എനിക്ക് എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യും, പറ്റില്ല എന്ന് എന്താ പറയുക മുഖത്തടിച്ച രീതിയിൽ അവർ പറഞ്ഞു. ഭയങ്കര റൂഡായിട്ടാണ് എന്നോട് സംസാരിച്ചതും. അവർ വേറൊരു ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു, അവിടെ പോയപ്പോൾ അവിടെയും പറ്റിയില്ല. സോ അതാണ് ബേസിക്കലി നമ്മൾ അവിടെ പോയിട്ട് എമർജൻസിയിൽ വെയിറ്റ് ചെയ്ത് കാത്തിട്ട് നിൽക്കണം.
ഇവിടെ വല്ല നാട്ടിലൊക്കെ പോയിട്ട് നമ്മൾ ഇതുപോലെ പെട്ട് കിടന്നിട്ട് എന്തെങ്കിലും ഒരു അസുഖ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരു ട്രീറ്റ്മെന്റ് പോലും കിട്ടാതെ അല്ലെങ്കിൽ നമ്മളെ തിരിഞ്ഞു നോക്കാൻ പോലും ഒരു പട്ടിയില്ലാതെ നമ്മളവിടെ കിടന്ന് ചത്ത് പോയി കഴിഞ്ഞാൽ പോലും ആരും അറിയത്തില്ലല്ലോ ഇവിടെ. കാര്യം ഹോസ്പിറ്റലിൽ ഇത്രയും ഒരു അസുഖമായിട്ട്, വലിയ അസുഖമായിക്കോട്ടെ ചെറിയ അസുഖമായിക്കോട്ടെ, വരുന്നത് ഒരു മനുഷ്യനാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം വേണ്ടേ? അതുപോലുമില്ല. എന്തായാലും പുള്ളി തിരിച്ച് നാട്ടിലോട്ട് എത്രയും പെട്ടെന്ന് വന്നത് നന്നായി.
എന്തുകൊണ്ട് നിനക്കൊരു തൊണ്ടവേദനയല്ലേ, നിനക്ക് പനിയല്ലേ, ഇത് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്താൽ മാറില്ലേ എന്നൊക്കെ പല ആൾക്കാരും ചോദിച്ചു. യെസ്, മാറുമായിരിക്കാം. സ്വാഭാവികമായിട്ടും തൊണ്ടയ്ക്കൊക്കെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ യാതൊരുവിധ മരുന്നും കഴിക്കാതെ ചിലപ്പം 10-ഓ 15-ഓ ദിവസം 1-2 ആഴ്ച കൊണ്ട് മാറുമായിരിക്കാം. പക്ഷേ എത്ര എന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്യും. കാരണം ഞാൻ വെറുതെ ട്രാവൽ ചെയ്യാൻ പോയ ഒരാളല്ല, ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് യാത്ര ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു വിദേശ രാജ്യത്ത് വെറുതെ നിന്നാൽ പോലും എനിക്ക് എക്സ്പെൻസ് ആണ്. താമസിക്കാനുള്ള ഹോട്ടൽ, ഭക്ഷണം എന്ന് പറഞ്ഞുകൊണ്ട് എക്സ്പെൻസീവ് ആണ്. നാട്ടിലാണ് പ്രശ്നമില്ല, നെവർ മൈൻഡ്. അപ്പോൾ ഓരോ മണിക്കൂറുകളും ഞാൻ അവിടെ താമസിക്കുന്നത് എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അങ്ങനെ ഞാൻ താമസിക്കുന്ന സമയത്ത് എൻ്റെ പണി നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് വലിയ ബേർഡനാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നാട്ടിലേക്ക് വന്നത്. മനസ്സിലായില്ലേ? ഞാനവിടെ 3 ദിവസം നിൽക്കുന്ന ചിലവുണ്ടെങ്കിൽ എനിക്ക് ഫ്ലൈറ്റ് എടുത്ത് നാട്ടിൽ വരാം. അതാണ് ഞാൻ നേരത്തെ നാട്ടിലേക്ക് വന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ മറ്റൊരു രാജ്യത്താണ്. ഈ തൊണ്ടവേദന എന്നുള്ളത് കലശലായിട്ട് വേറെ എന്തെങ്കിലും അവസ്ഥയിലേക്ക് പോവുക, പ്രത്യേകിച്ച് ന്യൂമോണിയോ അല്ലെങ്കിൽ എന്താ പറയുക വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ പല ചോദ്യങ്ങളുമുണ്ട്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇതുപോലൊരു അവസ്ഥ വരുമ്പോൾ മാത്രമേ നിങ്ങൾ ഇത് പഠിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഈ വിമർശിക്കുന്ന കുറച്ച് ആൾക്കാരാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും ഒരു ഏക്കും പൂക്കും അറിയാതെ അല്ലെങ്കിൽ ഇത്രയും ഹാർഡ് വർക്കിംഗ് ആയിട്ട് ഈ ഒരു കണ്ടന്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് വരുന്ന ഈ ഒരാളെ പറ്റിയിട്ട് ഇത്ര ഏക്കും പൂക്കും അറിയാത്ത കുറേ ആൾക്കാർ പറയും നിനക്കെന്താ എന്നാൽ പിന്നെ ഈ ഒരു തൊണ്ടവേദനയ്ക്കാണ് ഇത്രയും വലിയ ഷോയും മേലെ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. ഈവൻ ഞാനാണെങ്കിലും ഇപ്പം നമ്മുടെ ആണെങ്കിലും മെയിൻ സംഭവം എന്ന് വെച്ചാൽ ഈ വായാണ്, ഈ തൊണ്ട, ഈ ശബ്ദം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ക്രിയേഷൻ ഇല്ല. ഞാനിപ്പം എൻ്റെ കാര്യമാണെങ്കിൽ പറയുമെങ്കിൽ കൂടി നിങ്ങളിപ്പോൾ എന്നെ ഒരു യൂട്യൂബറായിട്ട് അല്ലെങ്കിൽ ഒരു ആങ്കറായിട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടായിരിക്കും. ഇവിടെയൊക്കെ മെയിൻ എന്ന് പറഞ്ഞാൽ കുറച്ച് സംസാരിക്കാൻ അറിയുന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു ശബ്ദം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ പരിപാടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത്, ബാക്കിയുള്ള ജോബ് പോലല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു തൊണ്ടയ്ക്കുള്ള ഈ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രധാനമായിട്ടൊരു കാര്യമാണ്. ഈ ഒരു വീഡിയോ ക്രിയേഷനിൽ നമ്മൾ ഭയങ്കര എല്ലാ ദിവസവും ഇങ്ങനെ വീഡിയോ ക്രിയേഷനിൽ നിൽക്കുന്ന ടൈമിൽ പുള്ളിയാണെങ്കിലും നിങ്ങൾക്ക് അറിയാമല്ലോ, കാര്യം പെർ ഡേ ആണെങ്കിൽ ഇത്രയും ക്വാളിറ്റി കണ്ടന്റ്സ് ആണ് അപ്ലോഡ് ചെയ്യുന്നത്. കാര്യം ആ ഒരു തൊണ്ടയില്ല എന്നുണ്ടെങ്കിൽ പുള്ളി എങ്ങനെയാണ് വീഡിയോക്കകത്ത് സംസാരിക്കുക? എനിക്ക് തന്നെ ഒരു പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ എടുത്ത് വെച്ച് ഷൂട്ട് ചെയ്യാനോ ചിലപ്പോൾ ഞാൻ ഒന്നോ രണ്ടോ ദിവസം വീഡിയോ എടുത്തില്ലെന്ന് വരും, കാര്യം എനിക്ക് അതുപോലെ വയ്യാണ്ടാവും. ഓക്കെ, ആ ഒരു ടൈമിൽ പുള്ളി ഇത്രയും അവിടെ നിൽക്കുന്ന ഓരോ ദിവസവും ഇത്ര ലക്ഷങ്ങളുടെ എക്സ്പെൻസ് വരുമ്പോഴത്തേക്കിന് പുള്ളിക്ക് അത് നഷ്ടമാണ്. ഒരു ദിവസം വീഡിയോ കണ്ടന്റ് എടുക്കാതെ അവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ പുള്ളിക്ക് അത്രയും നഷ്ടമാണ്. ഓക്കെ, അതുകൊണ്ട് എന്തായാലും ആ ഒരു നഷ്ടം മുന്നിൽ കണ്ടതുകൊണ്ടാണ് പുള്ളി എന്തായാലും തിരിച്ച് നാട്ടിലോട്ട് വന്നത്. അപ്പോഴും കുറെ ആൾക്കാർ വിമർശിക്കുകയാണ്, നിനക്കൊരു തൊണ്ടവേദനയ്ക്കാണ് ഇത്രയും വലിയ ഷോയും മേലെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ പറയുകയാണ്. അവരെന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നുള്ളത് മനസ്സിലാവുന്നില്ല.
അപ്പോൾ അതേപോലെ അല്ല ഈ യൂറോപ്പ്, UK ഉള്ള രാജ്യങ്ങളിൽ. പക്ഷേ ഇവിടെ പോയി ജീവിക്കുന്ന ആൾക്കാർക്ക് അതൊട്ട് സമ്മതിച്ച് തരാനും വയ്യ. അപ്പോൾ അവരെന്താ ചെയ്യുക? അവർ പറയും ഇന്ത്യയിൽ വെറുതെ അനാവശ്യമായിട്ട് മരുന്ന് കൊടുക്കുകയാണ്, ഇവിടെയാണ് നമ്മുടെയാണ് രീതി അടിപൊളി, ഇവിടുത്തെ രീതിയാണ് അടിപൊളി, ഇവിടെ അങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്, മറ്റേതാണ് മറിച്ചാണ്, ഇവിടെ ഡോക്ടർമാർ വെറുതെ മരുന്ന് കൊടുക്കില്ല, അങ്ങനെയാണ് കാണുന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ അങ്ങോട്ട് വാതോരാതെ പ്രസംഗിച്ച് ഇവർ കുറേ അങ്ങ് ഉണ്ടാക്കി വെക്കും, പറഞ്ഞു വെക്കും. എന്നിട്ട് പറയും ഞങ്ങളുടെ നാട്ടിലെ ട്രീറ്റ്മെന്റ് ആണ് അടിപൊളി, ഇന്ത്യയിലെ ട്രീറ്റ്മെന്റ് ഒന്നും കൊള്ളൂല. കമോൺ മാൻ, നാട് വിട്ട് വേറെ രാജ്യത്ത് പോയി നിൽക്കുന്നവർ ഇന്ത്യയെ പറ്റി കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ ഈ കാര്യത്തിൽ? ഞാനും ഇന്ത്യനെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യനെ പറ്റി നല്ലതും പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യനെ പറ്റി കുറ്റവും പറയും നല്ലതും പറയും. കാരണം ഉള്ളതുള്ളതെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ, നല്ലത് നല്ലതെന്ന് പറയുന്ന ഒരാളും കൂടിയാണ്.
പുള്ളി ഇപ്പോൾ ഇവിടെ ഇത് പറയാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കാര്യം ഇന്നലകളിൽ ഇവിടെ നമ്മുടെ നാടിനെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞിട്ട് ഇപ്പം നീ യൂറോപ്പിൽ പോയപ്പോഴത്തേക്കിന് അവിടുന്ന് നിന്നെ ഇറക്കി വിട്ടതിന്റെ പേരിൽ ഇപ്പം നീ നമ്മുടെ നാടിനെ പറ്റിയിട്ട് നല്ലത് പറയുന്നതും അവരെ പറ്റിയിട്ട് കുറ്റം പറയുന്നതെന്നുള്ള രീതിയിൽ ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, പുള്ളിയുടെ പണ്ട് മുതലുള്ള വീഡിയോസ് കാണുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് പുള്ളി ഇതിനകത്ത് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള നല്ലതിനെ പറ്റിയിട്ടും പുള്ളി പറഞ്ഞിട്ടുണ്ട്, തെറ്റായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. ഓക്കെ, അതിപ്പോഴും പല ആൾക്കാർ എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തുള്ളത് എനിക്ക് അറിയത്തില്ലേ.
ഈ കണ്ട ലോകങ്ങളൊക്കെ കറങ്ങാൻ, പല രാജ്യങ്ങളും കറങ്ങാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഇന്ത്യ മുഴുവനായിട്ട് യാത്ര ചെയ്തൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും ഇന്ത്യ എന്താണെന്നുള്ളത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച ഹെൽത്ത് കെയർ കിട്ടുന്നത് നമ്മുടെ കേരളത്തിലും സൗത്ത് ഇന്ത്യയിലുമാണ്.
നമ്മുടെ കേരളത്തിൽ നല്ല ഹെൽത്ത് കെയർ കിട്ടുന്നുണ്ട് എന്ന് പറയുന്നത് ഒരു പരിധി വരെ ശരിയാണ്. പക്ഷേ ചില ആളുകൾ, ഞാൻ മുമ്പ് എൻ്റെ പല വീഡിയോസിനകത്ത് ഞാൻ ആ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ വീണ്ടും ഇവിടെ റിപ്പീറ്റ് ചെയ്യണം. അതായത് എൻ്റെ വളരെ ഫാമിലിയുള്ള വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ ഒരു സർജറിയുടെ ഭാഗമായിട്ട് പത്തനംതിട്ട ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കിന് ഒരു രീതിയിൽ നമ്മളെ തിരിഞ്ഞു നോക്കാതെ ഒരു 1.5 മാസത്തോളം ആണെങ്കിൽ രണ്ട് അണ്ടാട്ടി കീറി ഇട്ട പോലത്തെ ഒരു സിറ്റുവേഷനിൽ കിടക്കായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ ഡോക്ടറെ കാണാൻ പോയിട്ടൊക്കെ ഒരു കൂസലുമില്ല. പക്ഷേ നമ്മൾ പത്തനംതിട്ട ആണെങ്കിൽ DMOനെ കൊണ്ട് വിളിപ്പിച്ചപ്പോഴത്തേക്കിന് DMOയുടെ ആളാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ട് നമുക്ക് തന്ന ഒരു സ്പെഷ്യൽ കെയർ ഉണ്ട്. ഓക്കെ, ആ ഒരു കെയർ എല്ലാ ആളുകൾക്കും എല്ലാ ഡോക്ടേഴ്സും ഒരേ രീതിയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും. ഓക്കെ, എന്ന് വെച്ചാൽ എല്ലാ ഡോക്ടേഴ്സും ഇതുപോലെ DMOയുടെ ഇത് വന്നാൽ മാത്രമേ ചെയ്യൂ എന്നുള്ളതല്ല. പക്ഷേ ചില ഡോക്ടേഴ്സ് അങ്ങനെ ഉണ്ട്. കാര്യം മേളിൽ നിന്നൊരു ഇത് വന്നാൽ മാത്രമേ ചില ഡോക്ടർമാർക്ക് ഒരു മാനുഷിക പരിഗണന സാധനങ്ങളൊക്കെ ചില ആളുകൾക്ക് വരുള്ളൂ, എല്ലാവരും അല്ല കേട്ടോ.
നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. യൂറോപ്പിലും UK-യിലൊക്കെ അങ്ങനെയാണ്. അവിടെ എമർജൻസി എന്ന് പറയുന്നത് നമ്മുടെ പനിയും സംഭവങ്ങളൊന്നും അല്ല, പനിയും ചുമയൊന്നും അല്ല. നമുക്ക് ഈ തൊണ്ടവേദനയും പനിയൊക്കെ നമുക്ക് പേഴ്സണലി എമർജൻസി ആയിരിക്കാം, പക്ഷെ അവർക്ക് അങ്ങനെ അല്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ നമുക്ക് എന്ത് രസം ഉണ്ടെങ്കിലും നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ വേണമെങ്കിലും പോയി കാണാനുള്ള സൗകര്യമുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഒരു മറ്റൊരു എക്സ്പീരിയൻസ് പറയാം. എൻ്റെ തൊണ്ടയിലാണെങ്കിൽ പണ്ടൊരിക്കൽ എനിക്ക് ഒരു ചെറിയൊരു മുള്ള് കുടുങ്ങി, ഒരു മീൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയൊരു മുള്ള് കുടുങ്ങി. പക്ഷേ ചെറിയൊരു മുള്ളാണ് കേട്ടോ. ഈ മുള്ളായിട്ട് എനിക്ക് ഇരിക്കാനും കിടക്കാനും നിൽക്കാനൊന്നും വയ്യ. ഞാൻ ആദ്യം കോന്നി ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കിനും അവർ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകണം അതാ ഇതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ ഒന്ന് പേടിപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ഒരു രാത്രി മൊത്തം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കിടന്നിട്ട് പിറ്റേ ദിവസം നമ്മുടെ കോന്നി മെഡിക്കൽ കോളേജിലോട്ട് പോയി. ഇത്ര അടുത്ത് കിടക്കുന്ന മെഡിക്കൽ കോളേജാണ്. അവിടെ പോയപ്പോഴത്തേക്കിനും അവർ മറ്റേ എൻഡോസ്കോപ്പി ഒക്കെ ചെയ്ത് അകത്തുനിന്നൊക്കെ നോക്കി സംഭവമൊക്കെ എടുത്തിട്ട് മുള്ളെടുത്ത് തന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു, ചെറിയൊരു മുള്ളിന് നമ്മുടെ ഇത്ര അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് ഇതിപ്പം വെളിരാജ്യത്ത് വല്ലതും ആയിരുന്നെങ്കിൽ അതവിടെ കിടക്കട്ടെ, നീ ചത്താലേ ചാവാറാവുമ്പോൾ നമ്മൾ വന്ന് നോക്കാന്നേ പറയുള്ളൂ. പക്ഷേ ഈ ഒരു സാധനത്തിന് വരെ അവരത്രയും നല്ല ട്രീറ്റ്മെന്റ് തന്നു എന്നുള്ളത് നമ്മുടെ നാട്ടിലെ ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് അഡ്വാൻറ്റേജ് ഉള്ള അല്ലെങ്കിൽ നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ എനിക്ക് പറ്റിയേക്കുന്ന ഒരു കോമഡി ആണെങ്കിലും സംഭവം നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ, നല്ല കാര്യങ്ങൾ, ശരി, നല്ല സാധനം തന്നെയല്ലേ.
നമ്മുടെ ഹെൽത്ത് കെയർ സിസ്റ്റം തന്നെയാണ് ലോകത്തിലെ ഏറ്റവും മികച്ചത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബേസിക്കലി അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് you have to accept it.
നല്ല ഹെൽത്ത് കെയർ സിസ്റ്റം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ ഒരിക്കലും നമുക്ക് നല്ലൊരു മെഡിക്കൽ സിസ്റ്റം എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾക്ക് കെയർ കാര്യങ്ങളൊക്കെ ആ ഒരു കാര്യം പറയേണ്ട കാര്യം വെച്ചാൽ നമ്മുടെ നാട്ടിൽ കുറച്ച് മനുഷ്യത്വമുള്ള ആളുകൾ കൂടുതലുള്ളത് കൊണ്ടാണ് നമുക്ക് ആ ഒരു ബെസ്റ്റ് ഹെൽത്ത് കെയർ നമ്മുടെ നാട്ടിൽ കിട്ടും എന്ന് പറയാനുള്ളത്. പക്ഷേ ഈ വെളിരാജ്യത്തേക്കൊക്കെ പോകുന്ന ആൾക്കാർ ഒരു കാര്യം ആലോചിക്കുക. കാര്യം ഇപ്പോൾ യൂറോപ്പ്, കാനഡ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചാടി നിൽക്കുന്ന ആൾക്കാർ അവിടെ പോയി കുറേ പൈസ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. എന്തെങ്കിലും ഒരു പനി വന്നു കഴിഞ്ഞാൽ പൊന്നു മക്കളെ ചികിത്സിക്കണമെങ്കിൽ നിങ്ങൾ ഫ്ലൈറ്റ് കയറി നമ്മുടെ നാട്ടിലോട്ട് വരണം. അതാണ് അവസ്ഥ. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ ഹോസ്പിറ്റൽസിനെ പറ്റിയിട്ടൊക്കെ ഉള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.